കുഞ്ഞേ, സന്തോഷം നിന്റെ ജീവിതത്തിലുണ്ടോ? സൗഖ്യം നിന്റെ ജീവിതത്തിലുണ്ടോ? പ്രിയമുള്ളവർ, ഈ ലോകത്തിന് സന്തോഷത്തെ തരാൻ, ഈ ലോകത്തിന് നിലനിൽക്കുന്ന സമാധാനത്തെ തരാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഇംഗ്ലീഷുകാരൻ സായിപ്പ് ബുദ്ധിയുള്ളവൻ ഡെയിൽ കർണകി എന്ന് പറയുന്ന മനുഷ്യൻ അവനൊരു പുസ്തകം ഇങ്ങനെ എഴുതി. ഇംഗ്ലീഷിൽ അതിൻ്റെ പുസ്തകത്തിൻ്റെ പേരെങ്ങനെയാണ്? How to stop worries and start living. മലയാളത്തിൽ പറഞ്ഞാൽ എങ്ങനെ സങ്കടത്തെ അകറ്റി, എങ്ങനെ ദുഃഖത്തെ അകറ്റി, എങ്ങനെ ആകുലതയെ അകറ്റി സന്തോഷത്തോടെ ഒന്ന് ജീവിക്കാൻ പറ്റും, ആനന്ദത്തോടെ ജീവിക്കാൻ പറ്റും. ഈ പുസ്തകം നിങ്ങൾ ഇന്ന് നെറ്റിൽ പോയി സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്ന പുസ്തകമാ. അത്രമാത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പോലും ഒരുപാട് ഒരുപാട് കോപ്പികൾ ഇത് വിറ്റഴിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, ഒരുപാട് തർജിമ ചെയ്യപ്പെട്ടു. ഈ പുസ്തകത്തിൻ്റെ ഉപജ്ഞാതാവിന്, എഴുതിയ മനുഷ്യന് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടി. ലോകം വാഴ്ത്തിപ്പാടി. കാരണം ഒരുപാട് കുടുംബങ്ങളിൽ ഈ മനുഷ്യൻ സമാധാനത്തെ അല്പമായി കൊടുത്തു, സന്തോഷത്തെ അല്പമായി കൊടുത്തു. ലോകര് വാഴ്ത്തിപ്പാടി, ഈ പുസ്തകം വായിച്ചാൽ മതി കുടുംബത്തിൽ സന്തോഷമുണ്ടാകാൻ, ഈ പുസ്തകം വായിച്ചാൽ മതി ജീവിതത്തിൽ സമാധാനം ഉണ്ടാകാൻ. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണമോ പ്രിയമുള്ളവരെ, പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഡെയിൽ കർണകി ഈ ലോകത്തോട് വിട പറഞ്ഞത് മാറാരോഗം ബാധിച്ചല്ല, അപകട മരണം നടന്നല്ല, ഡെയിൽ കർണകി ആത്മഹത്യ ചെയ്തു. പ്രിയമുള്ളവരെ, അപ്പോൾ ഒന്നുറപ്പാണ്, കൗൺസിലിംഗ് തിയറികൾക്കോ മനഃശാസ്ത്രപരമായ സമീപനങ്ങൾക്കോ നിലനിൽക്കുന്ന, അടിവരയിട്ട് പറയട്ടെ, നിലനിൽക്കുന്ന സന്തോഷം, ആമീൻ, നിലനിൽക്കുന്ന സമാധാനം, നിലനിൽക്കുന്ന സൗഖ്യം കുഞ്ഞേ നിൻ്റെയും ഈ പറയുന്ന അച്ഛൻ്റെയും ജീവിതത്തിൽ വെച്ച് വിളമ്പാൻ പറ്റത്തില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? സന്തോഷം ആഗ്രഹിക്കുന്നവരല്ലേ? സമാധാനം ആഗ്രഹിക്കുന്നവരല്ലേ? സൗഖ്യം ആഗ്രഹിച്ചവരല്ലേ ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത്? എന്താ പ്രിയമുള്ളവരെ ചെയ്യേണ്ടത്? ഒന്നാമതായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിന് മുപ്പത്തിയേഴാമത്തെ തിരുവചനം നിങ്ങൾ ചെയ്യണം. കൂടോത്രത്തിന് പോവണ്ട, മന്ത്രവാദത്തിന് പോണ്ട, അഭിചാരത്തിന് പോവണ്ട, കടമറ്റ സേവയ്ക്ക് പോണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഒന്ന് വായിച്ച്. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും നീ എന്ത് ചെയ്യണം? പ്രിയമുള്ളവരെ, വളരെ ലളിതമായ കൽപ്പന. മൂന്ന് കൂട്ടം കാര്യങ്ങൾ പറയുന്നു. പൂർണ്ണമായ മനസ്സോടെ, പൂർണ്ണമായ ആത്മാവോടെ, പൂർണ്ണമായ ഹൃദയത്തോടെ എന്ത് ചെയ്യണം? ഒന്ന്, സ്നേഹിച്ചാ മതി, ഒന്ന് സ്നേഹിച്ചാ മതി. പറ്റുമോ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ? അച്ഛനൊരു കാര്യം ഉറപ്പ് തരാം, ഇന്ന് ഈ രാത്രികാലം ഇവിടെ ഇരിക്കുന്ന ദൈവമക്കള് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിച്ചാൽ ഗ്യാരണ്ടിയുണ്ട്. ഇതാ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ നിരാശകളും എല്ലാ വേദനകളും നൂറ് ശതമാനം നീങ്ങിപ്പോവും. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ. പത്രോസ് അപ്പോസ്തോലൻ ഇതാ മൂന്ന് വട്ടം യേശുവിനെ തള്ളിപ്പറഞ്ഞതാ. പ്രിയമുള്ളവർ, എന്നാൽ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റവൻ വന്നു നിന്നപ്പോ പത്രോസിനോട് ചോദിച്ച ഒരു ചോദ്യം, നീ എന്നെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോടാ? പത്രോസ് പറഞ്ഞു, ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ഭാര്യയെക്കാളും അമ്മായിയമ്മയെക്കാളും എല്ലാവരെക്കാളും എല്ലാവരെക്കാളും ഉപരി ഞാൻ യേശുവെ നിന്നെ സ്നേഹിക്കുന്നു. ഉടനെ തമ്പുരാൻ കർത്താവ് അവന് കൊടുത്ത സമ്മാനം എന്താണ്? സ്വർഗത്തിന്റെ താക്കോൽ. ആമേൻ. സന്തോഷത്തിന്റെ താക്കോൽ, സമാധാനത്തിന്റെ താക്കോൽ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ്, കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് നിന്റെ ജീവിതത്തിൽ ഇതേ സന്തോഷത്തിന്റെ താക്കോൽ, ഇതേ സ്വർഗത്തിന്റെ താക്കോൽ നിന്റെ ജീവിതത്തിൽ നിന്റെ കൈവെള്ളയിൽ സ്വർഗത്തിലെ അപ്പൻ വെച്ചു തരും. എന്തു ചെയ്താ മതി? എല്ലാത്തിനേക്കാളും ഉപരി ആരെ സ്നേഹിച്ചാ മതി? തീരുമാനമെടുത്തോ? ഒന്ന് സ്നേഹിച്ചു നോക്ക്, ഗ്യാരണ്ടി അച്ഛൻ തരാം. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാകും, എന്ത് പ്രതിസന്ധികളെയും നേരിടാനുള്ള കഴിവും ശക്തിയും ഉണ്ടാകും. എല്ലാത്തിനേക്കാളും ഉപരി ആരെ സ്നേഹിക്കണം? ദൈവത്തെ. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ. അടുത്ത കൽപ്പന, രണ്ടേക്ക് രണ്ട് കൽപ്പനയുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ജീവിതം സന്തോഷമായി, നിങ്ങൾക്ക് സ്വർഗം അവകാശമാവുകയും ചെയ്തു. രണ്ടാമത്തെ കൽപ്പന മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനാണ്. ഇരുപത്തിരണ്ട് മുപ്പത്തെട്ട്. അതിൽ പറയുകയാണ്, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ നീ ഒന്ന് സ്നേഹിക്കണം. വളരെ സിമ്പിൾ. അച്ഛൻ, ഇതിനാണോ അച്ഛൻ ഇത്രയും ബിൽട്ടപ്പ് കൊടുത്ത് പറഞ്ഞത്? വളരെ സിമ്പിളാണ്. ആരെ സ്നേഹിക്കണമെന്നാണ് പറഞ്ഞത്? കൂട്ടുകാരനെ സ്നേഹിച്ചാൽ മതി. നിന്നെ പോലെ തന്നെ. നീ ഉണ്ട അവന് കൊടുത്താൽ മതി. നീ കഞ്ഞി കുടിച്ച് അവനെന്ത് കൊടുത്താൽ മതി? കഞ്ഞി കൊടുത്താൽ മതി. നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ആദ്യത്തെക്കാളും പ്രയാസമുള്ളൊരു കൽപ്പന ഈ പറയണ കൽപ്പനയാണ്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷത്തില് പ്രിയമുള്ളവർ, ഈ കൂട്ടുകാരൻ്റെ ഡെഫിനിഷൻ പറയുമ്പോൾ അത് പറയുകയാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വേദഭാഗങ്ങളിൽ, നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള വേദഭാഗങ്ങളിൽ പറയുന്നത് എങ്ങനെയാണ്? ഇതാ നിന്റെ ശത്രുക്കൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം, നിന്റെ ശത്രുവിനെ നീ സ്നേഹിക്കണം. സ്നേഹിച്ചാ പിന്നെ ആരായി? അവൻ കൂട്ടുകാരനായി. എന്നിട്ട് പറയാണ്, പരീശന്മാരും ഈ ലോകത്തിലെ സകല മനുഷ്യന്മാരും ശത്രുക്കളെ വിദ്വേഷിക്കുകയും കൂട്ടുകാരെ സ്നേഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തെ അറിഞ്ഞ നിങ്ങളോട് ഞാൻ പറയാണ്, യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു വെക്കുകയാണ്, നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി, നിങ്ങൾ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ സ്നേഹിക്കണം. ചേർന്ന് പറയാമോ ഹാലേലുയ്യ? അതിൻ്റെ ശബ്ദം കുറഞ്ഞു പോയി. ശത്രുക്കൾ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞത്? സ്നേഹിക്കണം. ആരാരോടാ അത് പറഞ്ഞത്? തമ്പുരാൻ കർത്താവ് ശിഷ്യന്മാരോടാ പറഞ്ഞത്. വാസ്തവത്തിൽ എൻ്റെ പ്രിയമുള്ളവരെ, അച്ഛനിത് വായിച്ചപ്പോൾ ചിന്തിച്ചു, തമ്പുരാൻ കർത്താവിന് സ്വന്തം ഭാര്യയുണ്ടോ? ഇല്ല. ചാർച്ചക്കാരും ബന്ധക്കാരും ഒക്കെ വളരെ അകലമാണ്. അതുപോലെ തന്നെ അമ്മായി അമ്മയില്ല. ആകപ്പാടെയുള്ള ഈ പന്ത്രണ്ട് ശിഷ്യന്മാർ, ഇനി അയൽക്കാരൻ പോലും ഇല്ല. മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിൽ എന്തില്ല, ഇടമില്ല. അപ്പൊ അയൽക്കാരൻ പോലും ഇല്ല. ഇവരാരും ഇല്ലാത്ത തമ്പുരാൻ ഇത് ധൈര്യമായിട്ട് പറയാം, അല്ലേ? നമ്മുടെയൊക്കെ അയൽക്കാരെയും കൊണ്ട്, നമ്മുടെ ജീവിത പങ്കാളിയെക്കുറിച്ച്, നമ്മുടെ മക്കളെ കൊണ്ട്, ഇതാ നമ്മുടെ പ്രിയപ്പെട്ടവരെ കുറിച്ചൊക്കെ ഉണ്ടായേക്കണ വേദനയും സങ്കടമൊക്കെ നമുക്കറിയാമോളൂ. തമ്പുരാൻ അങ്ങനെ പലതും പറയാം. പക്ഷെ ഞങ്ങൾക്കുടെ ജീവിതത്തിൽ ഉണ്ടായേക്കണത് അച്ഛാ ഞങ്ങൾക്കറിയാമോളൂ. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തമ്പുരാൻ ആകപ്പാടുണ്ടായിരുന്നത് ഈ പന്ത്രണ്ട് പേരല്ലേ. പക്ഷെ പ്രിയമുള്ളവർ, ഞാനിങ്ങനെ വായിച്ച് വായിച്ച് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം അൻപതാം വാക്യം വന്നപ്പോ അവിടെ ഒരു സംഗതി കാണാണ്. ഈ പന്ത്രണ്ട് പേരിൽ ഒരുവനായ, നമ്മളൊക്കെ പേര് പറഞ്ഞറിയും, ചതിയൻ, വഞ്ചകനായ, ഒറ്റിക്കൊടുത്ത യൂദായെ തമ്പുരാൻ എന്താ വിളിക്കുന്നതെന്നറിയാമോ? ഒന്ന് വായിച്ചു നോക്കിയേ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം അതിൻ്റെ അൻപതാമത്തെ തിരുവചനം.
യേശു അവനോട്, എന്റെ സ്നേഹിത,
ഉം. എൻ്റെ സ്നേഹിതാ,
ഇതിനായിട്ടോ നീ വന്നത് എന്ന് ചോദിച്ചു.
നീ എന്തിനു വേണ്ടിയാ വന്നത്? യേശു യൂദായെ എന്താ വിളിച്ചത്? ഓ സ്നേഹിത, എൻ്റെ സ്നേഹിത, കൂട്ടുകാരാ എന്ന് വിളിച്ചു. അപ്പോൾ യേശു തമ്പുരാൻ പറഞ്ഞു വച്ച കൽപ്പന ചൊല്ലിത്തന്ന് പഠിപ്പിച്ചത് ഇത് അതുവണ്ണം തന്നെ പാലിച്ചു. മൂന്നര വർഷക്കാലം കൂടെ നടന്ന് കൊണ്ടു നടന്ന് ഒരു കുറവും വരാതെ അപ്പ കഷണം മുക്കി ആദ്യം കൊടുത്തു വിട്ടവൻ ഇതാ ചുംബിക്കാനായിട്ട് മുമ്പിലേക്ക് കടന്നു വന്നപ്പോ ചതിയുടെ ചുംബനമാണെന്നറിഞ്ഞിട്ടും ഇതാ മുഖം നീട്ടിക്കൊടുത്തവൻ യേശു യൂദായെ വിളിച്ചു സ്നേഹിതാ എന്ന്. കുഞ്ഞീ രാത്രികാലം നിന്നെ ചതിച്ചവനോട്, നിന്നെ കണ്ണീര് കുടിപ്പിച്ചവനോട്, നിന്നെ വേദനപ്പെടുത്തിയവരോട് നിനക്ക് വിളിക്കാൻ പറ്റുമോ എൻ്റെ സ്നേഹിത? തമ്പുരാൻ വിളിച്ചതുപോലെ യൂദായെ പോലും അടുത്തു നിർത്തിയിട്ട് മോനെ സ്നേഹിത എന്ന് വിളിച്ചതുപോലെ നീ വിളിച്ചാൽ രണ്ടാം കൽപ്പന നീയും പാലിച്ചു.
നീ എത്രമാത്രം സ്നേഹിച്ചിട്ടും സ്നേഹം തിരിച്ചു തരാത്ത അമ്മായിയമ്മ നിനക്ക് സ്നേഹം തരണ്ടാന്നേ. എത്രമാത്രം സ്നേഹിച്ചിട്ടും പരിഗണന തരാത്ത ഭർത്താവ് നിന്നെ പരിഗണിക്കണ്ട. നിന്റെ മക്കൾ നിനക്ക് സ്നേഹം തരണ്ട. നീ നിന്റെ ദൈവത്തെ സ്നേഹിച്ച് ഈ പ്രിയപ്പെട്ടവരോട്, നിന്നെ കുത്തിവേദനിപ്പിച്ചവരോട് നീ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോ നിന്റെ മരുഭൂമിയെ ഇത് കനാൻ നാടാക്കുന്ന, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശമാക്കുന്ന ഒരു യേശു ഇന്നും ജീവിക്കുന്നു. ചേർന്ന് പറഞ്ഞു ഹല്ലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങൾ കുത്തി നോവിച്ചപ്പോ ഇന്നലെ അച്ഛന് അപകടമുണ്ടായി. അച്ഛൻ അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോ പ്രിയമുള്ളവരെ, ആ വണ്ടി ഇടിച്ച് അച്ഛന് വലിയൊരു മരയിപ്പാ. അപ്പൊ നോക്കിയപ്പോ ഇങ്ങനെ കാലിന്ന് കുറേ ചോര വന്നു. പാവം പിടിച്ചവൻ, വലിയ ആത്മധൈര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബോധം കെട്ടുപോയി. അതാണല്ലോ സേഫ്. അപ്പോൾ ബോധമൊക്കെ കെട്ട് കോലഞ്ചേരി ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ജീവിതത്തിൽ എൻ്റെ സാറുമാരെ ആദ്യമായിട്ടാണ് സ്റ്റിച്ച് ഇടണത്, അതുകൊണ്ട് എനിക്ക് സംഗതി പേടിയാണ്. എൻ്റെ രണ്ട് മക്കളെ സ്റ്റിച്ചൊക്കെ ഇടിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് തുന്നിക്കെട്ടണത്, അതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ, അതുകൊണ്ട് നിങ്ങളത് പയ്യെ ചെയ്യണം. അവർ പറഞ്ഞു, ആദ്യം എന്തുണ്ട്, ഒരു ഒരു നാല് ഡോസ് കുത്തിവെപ്പ്, നാല് പ്രാവശ്യമായിട്ട് അവിടെ ഇവിടെയൊക്കെ നാല് സ്റ്റിച്ചിനായിട്ട് ഇങ്ങനെ കുത്തി. എന്തിനാണ്? ഒരു മയക്കല്, ഒരു ലോക്കൽ അനസ്തേഷ്യ എന്നൊക്കെ പറയും, അത് തന്നു ഒന്ന് മരയ്ക്കാൻ വേണ്ടി അല്ലേ? അത് കുത്തിയപ്പോൾ അച്ഛന് നൊന്തോ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, ശരിയാവുന്നറിയാം. നൊന്തു, നന്നായി നൊന്തു. ഓരോ കുത്തിലും അച്ഛൻ അറിഞ്ഞു. പ്രിയമുള്ളവർ, എന്നാ പിന്നീട് എൻ്റെ കാല് കൂട്ടിക്കെട്ടിയപ്പോൾ ആ ചെറുപ്പക്കാരൻ ഡോക്ടർ ചോദിച്ചു, അച്ഛനറിയണ്ടോ അച്ഛനറിയണ്ടോ? അച്ഛനൊന്നും അറിഞ്ഞില്ല. സ്റ്റിച്ചിട്ട് കഴിഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞു, എല്ലാ സകലതും പൂർണ്ണമായി. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യം നമുക്ക് ലോക്കൽ അനസ്തേഷ്യ തരും. ചില കുത്തുകൾ ഭർത്താവ് തന്നത്, ഭാര്യ തന്നത്, മക്കൾ തന്നത്, കുഞ്ഞെ, അവർ നിനക്ക് തിന്മയായിട്ടുള്ളത് ചെയ്താലും നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിൽ ആദ്യത്തെ അത്ഭുതം നടന്നിരിക്കും. ഇന്ന് വരെ സന്തോഷമുള്ളൊരു വാക്ക് ജീവിത പങ്കാളി നിന്റെ ചെവിട്ടി പറഞ്ഞിട്ടുണ്ടോ? നിന്റെ മക്കൾ ഇന്ന് വരെ നിനക്കൊരു കയ്പായിരുന്നില്ലേ? ഒരു ചേച്ചി അച്ഛൻ ഇതുപോലൊരു പള്ളിയിൽ പ്രസംഗിച്ച് പുറത്തിറങ്ങിയപ്പോൾ വന്നിട്ട് പറഞ്ഞു, അച്ഛോ, എൻ്റെ ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ഒരു കാരണമില്ല. എന്താ പറഞ്ഞത്? ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ഒരു കാരണമില്ല കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ഒന്ന് ജീവിക്കാൻ. ആ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു നേരം പോലും ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല അച്ഛാ, ഒരു സന്തോഷത്തിൻ്റെ വാക്ക് കുടുംബത്തിൽ പറയണില്ല അച്ഛാ, പിന്നെ എന്തിനച്ഛാ ജീവിക്കണേ? കുഞ്ഞെ, ഇതേ അവസ്ഥയാണെങ്കിലും ഈ രണ്ട് കൽപ്പനകൾ പാലിച്ചാൽ ഒന്നാം അത്ഭുതം നടക്കട്ടെ, ഇത് വാഴ്വിനായി തീരട്ടെ. രണ്ടേക്ക് രണ്ട് കൽപ്പന പാലിച്ചാൽ മതി. ഒന്ന് എഴുന്നേക്കാം, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.